എവിടെ തെറ്റ് പറ്റിയോ എന്ന് ദൈവത്തിനെ അറിയുള്ളൂ. എങ്ങനെ ആ മോനെ നേരാക്കി എടുക്കും എന്നുള്ളതും ദൈവത്തിനെ അറിയുള്ളൂ. എല്ലാം ദൈവത്തിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ഒരു ദിവസം ആ അവന്റെ കണ്ണുനീരിന് ഒരു അറുതി ഉണ്ടാവണേ തമ്പുരാനെ എന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. താങ്ങും തണലുമാവേണ്ട മകൻ ഒരു ഉമ്മയെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം നമുക്ക് ഈ ഒരു കാര്യം ഉൾക്കൊള്ളാൻ കഴിയും? ഇരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും പ്രതികരിച്ചു തന്നെ ആവണം അല്ലെ? പക്ഷെ ചില കാര്യങ്ങളില് നമ്മളെല്ലാവരും നിസ്സഹായാവസ്ഥരായി പോവുകയാണ്. എന്തായാലും ഇങ്ങനൊരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാൻ പ്രയത്നിക്കാം. അതല്ലേ അതിന്റെ ശരി എന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാന് ഇന്നലെ കുറെ തമ്പനയിൽ കണ്ടു. അതായത് ഒരു ഉമ്മയെ ഒരു മകൻ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, ചെയ്യപ്പെട്ടു, ചെയ്യുന്ന രീതിയിൽ കണ്ടു, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തമ്പനയിൽ വീഡിയോ വീഡിയോന്റെ തമ്പനയിൽ കണ്ട് ഞാൻ ആ വീഡിയോ എന്താണെന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കായി പോയത്. ജസ്ന എന്ന് പറയുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു യൂട്യൂബർ, അവര് ഒരു ഉമ്മാന്റെ വീഡിയോ ചെയ്യാനായിട്ട് പോയി. ആ ഉമ്മാക്ക് ഇരുപത്തൊന്ന് വയസ്സായ ഒരു മകനുണ്ട്. ആ മകന്റെ അവസ്ഥയാണ് ആ വീഡിയോയിൽ ഫുള്ള് മുടനീളം കാണിക്കുന്നത്. പക്ഷെ എനിക്ക് ആ വീഡിയോ എങ്ങനെ കണ്ടു തീർക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഒരു ഏതൊരു അമ്മയ്ക്കും ഒരു ഏതൊരു പെറ്റ അമ്മയ്ക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ സമൂഹം അത്രത്തോളം അധംപതിച്ചു കഴിഞ്ഞു. ഈ മതത്തിന്റെ പേരിൽ തല്ലി പിരിഞ്ഞ് വർഗീയത ഉണ്ടാക്കുന്ന ചില ആളുകളുണ്ട്. ആ ആളുകളൊക്കെ ഈ വീഡിയോസ് ഒക്കെ കാണുക. അതായത് ഈ വീഡിയോസ് കണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി അടുത്ത വീഡിയോ ഉണ്ടാക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് ലഹരി വസ്തുക്കളുടെ പിന്നെ വിൽപ്പനയും വാങ്ങലും കൊടുക്കലും ഒക്കെ കൂടിക്കഴിഞ്ഞു. അതുകൊണ്ട് ആ ഒരു അതിനെ എല്ലാവരും എല്ലാത്തിനെയും നമ്മൾ പ്രതികരിക്കണം. കാരണം നമ്മുടെ നമ്മുടെ മക്കൾ എത്രത്തോളം സുരക്ഷിതരാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പരസ്പരം വീട്ടിലിരുന്നു കൊണ്ടൊരു ക്യാമറന്റെ മുന്നിലിരുന്ന് പരസ്പരം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും കരയിപ്പിച്ചും പൈസ ഉണ്ടാക്കുമ്പോ തന്റെ മക്കള് എന്താ ചെയ്യുന്നതെന്ന് പോലും ഓരോരുത്തർ ചിന്തിക്കുന്നില്ല. ഇന്നലെ ഞാൻ കണ്ട വീഡിയോ ദേ ഇങ്ങനെയായിരുന്നു. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. അതിന്റെ ചെറിയൊരു വീഡിയോന്റെ ഒരു ക്ലിപ്പ് ഞാനിവിടെ വെക്കുന്നുണ്ട്, അത് ആദ്യം കാണാം.
എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുമായിരുന്നു. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ആ പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസം അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി.
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ.
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം, ഇത്
താങ്ങും
ആ ചുയിങ്ങം.
ഉപയോഗിച്ച്.
തണലുമാകേണ്ട ഈ ഒരു മകൻ ഇന്ന് എവിടെയാണെന്ന് ആ ഉമ്മയ്ക്ക് അറിയില്ല. മനസ്സിലായോ? ആ മകനിൽ നിന്നും കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. പിന്നെ ഹാഫിളാവാൻ വേണ്ടി പഠിച്ചൊരു മോനാണ്. ഈ കൊറോണയുടെ സമയത്താണ് പിന്നെ കുറച്ചും കൂടെ ഈ ഫോണിന് അഡിക്ഷനായി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പറയാലോ. പറയാലോ എന്നല്ല, അത് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മുടെ മക്കളൊക്കെ ഫോണിന് അഡിക്റ്റ് ആണ്. പക്ഷെ ഇദ്ദേഹം ലഹരിക്ക് അഡിക്റ്റ് ആയി പോയി. എന്നിട്ട് ഒരുത്തൻ വിളിച്ചു, അതായത് ഈ മോനെ വിളിച്ച ആ വ്യക്തി ഈ മോന് കൊടുക്കുന്ന ലഹരി പദാർത്ഥ കിട്ടുന്ന ആളെ, ആ ആളെ കോണ്ടാക്ട് ചെയ്തപ്പോ ഈ ഉമ്മ പറയും, ഈ ഉമ്മയോട് പറയുന്നത് ഞങ്ങൾ ഇതൊക്കെ വിൽക്കാൻ വെക്കുന്നതാണ്, അത് വിൽക്കാനാണ് അവനെ അവിടെ വെച്ചിരിക്കുന്നത്, അല്ലാതെ ഇതിനെ ഞങ്ങൾക്ക് മാറ്റാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ഒരുമാതിരി ഉമ്മയാണെന്ന് പോലും, അതായത് ഒരു പെറ്റ അമ്മയാണ് അല്ലെങ്കിൽ സ്ത്രീയാണെന്ന് പോലും നോക്കാതെയാണ് ഈ ഓപ്പോസിറ്റ് ഈ വിൽക്കുന്ന ആളുകൾ പോലും ഈ ഉമ്മയോട് സംസാരിച്ചിരിക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഈ ഉമ്മ പേടിയോടുകൂടി ഒരുപാട് യാത്ര രാത്രികളിൽ ഈ ഉമ്മ കഴിഞ്ഞിട്ടുണ്ട്. കാരണം കഴിച്ച് ഈ ഒരു ലഹരിക്ക് അടിമപ്പെട്ട് ബോധം തന്നെ നശിക്കുകയാണ്. അതായത് ഞാൻ വേറൊരു ആളായി മാറുകയാണ്. ഈ ഇരുപത്തൊന്ന് വയസ്സുകാരനായ ഈ ഉമ്മയുടെ മകൻ വേറൊരാളായി മാറുകയാണ്. അങ്ങനെ മാറി അത് സ്വന്തം പെറ്റമ്മയാണോ പെങ്ങളാണോ എന്നൊന്നും അവർക്ക് ആ സമയത്ത് ബോധമില്ല. അപ്പൊ ബോധം തരുമ്പോഴായിരിക്കും തെറ്റ് പറ്റി എന്നുള്ള തിരിച്ചറിവ് വന്നിട്ടുണ്ടാവുക. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു മോൻ ഇവിടെ നിന്ന് പോയിണ്ടാവുക. എന്നിട്ടും ആ ഉമ്മ ശപിക്കുന്നില്ല. ഇവിടെയാണ് ഒരു ഉമ്മയും അല്ലെങ്കിൽ ഈ മകനും തമ്മിലുള്ള ആ ഒരു ആ ഒരു സ്നേഹം. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഉമ്മയുടെ ആ വാക്കുകൾ കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. ഞാൻ ഒരുപാട് നേരം കരഞ്ഞു. കാരണം ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യും, ഇതെങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും എന്നായിരുന്നു എൻ്റെ ഒരു എൻ്റെ ഒരു ചിന്ത. കാരണം എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോ എൻ്റെ പ്രസന്റേഷൻ ചിലപ്പോ ശരിയായെന്ന് വരില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കണം, അതായിരുന്നു ഞാൻ വിചാരിച്ചത്. ഈ ഉമ്മയ്ക്ക്, ഈ ഉമ്മ എന്ന് പറയുന്ന ഈ ഒരു എല്ലാവരും അമ്മയും ഉമ്മയും ഒക്കെ ഒന്ന് തന്നെയല്ലേ, പെറ്റ വയറ് തന്നെയല്ലേ എല്ലാവർക്കും ഉള്ളത് അല്ലേ? അപ്പൊ അവർക്കൊക്കെ അവരൊക്കെ നോവുന്ന രീതിയിൽ നമ്മുടെ മക്കൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് സഹിക്കാൻ കഴിയോ? ഒരിക്കലും കഴിയില്ല. പക്ഷേ വേണം വെച്ച് ആരും ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചെന്ന് ചാടില്ല. ചെന്ന് ചാടിപ്പിക്കുന്നവനെയാണ് നമ്മൾ ആദ്യം കൈകാര്യം ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് നമ്മളുടെ ശരിക്കും ആ കണ്ടെത്തുന്ന ആരാണോ ഇതിന് പിന്നിൽ നിൽക്കുന്നത് അവരെ കണ്ടെത്തി പിന്നെ അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നൊന്നും എനിക്കറിയില്ല. ഡി അഡിക്ഷൻ സെന്റർ ഒക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ എന്നാൽ കൂടെ എത്ര അപ്പോഴേക്കും നമ്മുടെ ജീവിതം പോയിട്ടുണ്ടാവും. നമ്മൾക്ക് നഷ്ടപ്പെടേണ്ട ആളുകളെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോ ഈ അമ്മ ആ അമ്മ കരയുന്ന ആ ഒരു രംഗം കണ്ടപ്പോ താങ്ങും തണലും ആവേണ്ടവനാണ്. ഈ ഒരു അവസ്ഥയിൽ അവൻ എവിടെയാണെന്ന് പോലും അറിയില്ല. അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത കുറേ സാധനങ്ങൾ ഈ ഉമ്മ ഈ വീഡിയോയ്ക്ക് മുന്നിൽ കാണിക്കുമ്പോ അത് മറ്റുള്ളവർക്കും കൂടെ ഒരു പാഠമാവട്ടെ എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ടാണ് ആ ഉമ്മ ഈ വീഡിയോന്റെ മുന്നിലേക്ക് വന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറയാൻ മടിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ അവര് വിചാരിക്കും എനിക്ക് മാത്രമാണോ ഇങ്ങനെ ഒരു വിധി വന്നത് ഭഗവാനെ എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും അല്ലെ? അപ്പോ ആഹ് അവരൊക്കെ ആഹ് പുറത്തു വരണം, അവരൊക്കെ തന്റെ മക്കളെ രക്ഷിക്കണം. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. കാരണം ഇനി ഒരിക്കലും ഇനി ഒരിക്കലുമല്ല നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു തന്റെ കാൽപാദത്തിന്റെ അടിയിലാണ് നമ്മുടെയൊക്കെ സ്വർഗമെന്ന് ഞാൻ ഘോരഘോരം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഉമ്മയുടെ കണ്ണീര് കണ്ടപ്പോ ഏഹ് എത്രയും പെട്ടെന്ന് ആ മകൻ തിരിച്ചു വരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പഴയ സ്വഭാവങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ വരണമെന്ന് ആ ഉമ്മ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ എന്ത് പറയണം, എന്ത് പറഞ്ഞാ ഉമ്മനെ ആശ്വസിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം അത് ഒരു എട്ട് മിനിറ്റിന്റെ വീഡിയോയിലോ അല്ലെങ്കിൽ നാല് മിനിറ്റിന്റെ വീഡിയോയിലോ പറഞ്ഞ് തീർക്കുന്ന അത്ര സങ്കടമുള്ളതല്ല കാര്യമല്ല അത്. ആ ഉമ്മ ഒരുപാട് അനുഭവിച്ച, ഒരുപാട് വർഷമായി ഉമ്മ ഈ മകന്റെ കാര്യം ആലോചിച്ച് സങ്കടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇതൊന്ന് സമൂഹത്തിന് മുന്നിൽ പറയണമെന്നും എവിടെയെങ്കിലും വെച്ച് ഈ വീഡിയോ കാണുകയാണെങ്കിൽ തന്റെ മകൻ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസത്തിൽ എന്തെല്ലാം യാതനകളും വേദനകളും ആ ഉമ്മ സഹിച്ചിട്ടാണ് അവസാനം ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടാവുക. സ്വന്തം അമ്മനെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ലഹരിക്ക് അടിമയായി പോകുന്നത് ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നാലെയുണ്ട്. അപ്പൊ അവരെയൊക്കെ ആ പിന്നെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനായിരിക്കണം ആ ഉമ്മ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവുക. എന്തായാലും ആ ഈ ഉമ്മയുടെ കണ്ണീരിന് ഒരു അവസാനം എന്തായാലും ദൈവം കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഈ ഉമ്മയ്ക്ക് ഇനി അധികം കരയേണ്ട വരില്ല. എന്തായാലും അവൻ പോയ മകൻ എന്തായാലും തിരിച്ചു വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം, അതുപോലെ ഒരു ദിവസം തിരിച്ചറിവ് വരും അവന്, ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നെ പുറത്തു തരണമെന്നുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു മനസ്സ് അവന് വരട്ടെ എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ആ ഉമ്മാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. സമാധാനം കിട്ടാനായിട്ട് ജീവിതത്തിൽ ആ ഉമ്മാക്ക്.
താങ്ങും തണലും ആവേണ്ടവനല്ലേ. അവൻ ഇങ്ങനെ ആവുമ്പോ ആ ഉമ്മാക്ക് ഉൾക്കൊള്ളാൻ കഴിയോ? വെറുപ്പോടെയോ അറപ്പോടെയോ ഒന്നുമല്ല ഈ അമ്മ സംസാരിക്കുന്നത്. തന്റെ മകൻ എങ്ങനെയെങ്കിലും തന്റെ അടുത്തേക്ക് എത്തിപ്പെടണം നാഥാ, അല്ലെങ്കിൽ എത്തിപ്പെടണേ തമ്പുരാനേ എന്ന് പറഞ്ഞിട്ടാണ് ആ ഉമ്മ പ്രാർത്ഥിക്കുന്നത്, ഉറപ്പായിട്ട് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ ദുആയിലും ആ ഉമ്മനെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാണ്. ഇനി ആർക്കും ഇങ്ങനെ ഒരു വിധി ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ താൻ പാതി ദൈവം പാതി എന്നല്ലേ. നമ്മൾ നോക്കേണ്ട സമയത്ത് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക, പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിന്റെ വിധിയായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.